ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
നി ഫെസ്റ്റ് 9 ദേശീയ കലാ ക്യാമ്പ് ഗ്രാമീണ കലോത്സവത്തിന് ഡിസംബർ 4-ന് തിരിതെളിയും. ക്യാമ്പിൽ എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് ക്യാമ്പ് അംഗങ്ങളുടെ സ്ലൈഡ് ഷോ അവതരണങ്ങൾ നടക്കുമെന്നും ഭാരവാഹികൾ വടക്കാഞ്ചേരിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിദർശന ആർട്ട് റെസിഡൻസിയും പരിസരവും ഗ്രാമങ്ങളിലെ വീടുകളുമടക്കം ഇഷ്ടമുള്ള ഇടങ്ങളിലിരുന്ന് രചനകളിൽ ഏർപ്പെടാവുന്ന തരത്തിലാണ് ക്യാമ്പ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഗ്രാമത്തിലെ വീടുകളിലാണ് ക്യാമ്പ് അംഗങ്ങൾക്ക് താമസമൊരുക്കുന്നത്. ക്യാമ്പിനോടനുബന്ധിച്ചുള്ള ഗ്രാമീണ കലോത്സവത്തിൽ 5 വൈകുന്നേരങ്ങളിലായി കേരളത്തിന്റെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന കലാപരിപാടികൾ അരങ്ങേറും. നാട്ടുകാരനും നിറച്ചാർത്തംഗവുമായ സജിത് സി നീലകണ്ഠന്റെ 30-ൽ പരം ചിത്രങ്ങളുടെ സോളോ പ്രദർശനം എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ സ്മാരക വായനശാലയിൽ ഒരുക്കിയിട്ടുണ്ടെന്നും മലയാള സാഹിത്യത്തിലെ അതികായനായ വടക്കാഞ്ചേരിയുടെ സ്വന്തം വിലാസിനിക്കാണ് നീ ഫെസ്റ്റ് 9 സമർപ്പിക്കുന്നതെന്നും നീ ഫെസ്റ്റിന്റെ ഭാഗമായി നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ ഗ്രാഫിറ്റി ഇൻസ്റ്റലേഷനുകൾ, കുട്ടികളുടെ അലങ്കാരങ്ങൾ, കേരള സ്റ്റാർട്ടപ്പ് മിഷനുമായി ചേർന്ന് കലയും സാങ്കേതിക വിദ്യയും സമന്വയിപ്പിക്കുന്ന ഡിസ്പ്ലേകൾ എന്നിവയടക്കം ഒട്ടേറെ ദൃശ്യാനുഭവങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഡിസംബർ 8-ന് സമാപിക്കുന്ന ക്യാമ്പിലെ സൃഷ്ടികളുടെ പ്രദർശനം വരുന്ന ആഴ്ചകളിൽ എങ്കക്കാട് നിദർശന ആർട്ട് റെസിഡൻസിയിലും തൃശൂർ ഫൈൻ ആർട്സ് കോളേജിലും നടക്കുമെന്നും ഭാരവാഹികളായ CA Ahmed Sijith, Sanila Sadan, K Sindhulakshmi, Vinod Kochutty എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
4-ാം തീയതി മുതൽ 8-ാം തീയതി വരെയാണ് നമ്മൾ നാഷണൽ ചിത്രരചന ക്യാമ്പും അതുപോലെ തന്നെ ഈ കലാപരിപാടികളും ചെയ്യുന്നത്. കാലത്ത് 9 മണിക്കാണ്, 4-ാം തീയതി കാലത്ത് 9 മണിക്ക് നമ്മുടെ ക്യാമ്പ് ആരംഭിക്കും. അതിനുശേഷം വൈകുന്നേരങ്ങളിൽ എല്ലാ ദിവസവും കലാപരിപാടികളുണ്ട്.
Right vision news, Vadakkanchery. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.